നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ MA history ക്ലാസ്സുകളിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് Society and Culture in Indian History എന്ന പേപ്പറിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. Trade in medieval India, medieval ഇന്ത്യയിലെ കച്ചവടത്തെ കുറിച്ചാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ മധ്യകാല ഇന്ത്യയിലെ നിരവധി സംസ്കാരങ്ങളും സാമ്രാജ്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം അതിൻ്റെതായ രീതിയിൽ കച്ചവടത്തിന്, ഇന്ത്യയുടെ കച്ചവടം, ഇന്ത്യയുടെ നഗരവൽക്കരണത്തിനൊക്കെ അവരുടേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മൂന്നാമത്തെ ബ്ലോക്കിലെ ആദ്യ യൂണിറ്റിലും ചർച്ച ചെയ്തിരുന്നു. ഇനി അതിന്റെ ഒരു തുടർച്ചയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിലും പഠിക്കുന്നത്. തീർച്ചയായിട്ടും നാണയ വ്യവസ്ഥിതി, നാണയങ്ങള് കച്ചവടത്തെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ നാണയങ്ങളല്ല, പകരം സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന ബാർട്ടർ സമ്പ്രദായമാണ് ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇത് കച്ചവടം ശക്തമായ രീതിയിൽ ഒരു കച്ചവടം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അവരുടെ കയ്യിലുള്ള ഒരു വസ്തുവിനെ മറ്റൊരു ആളുകളുടെ കയ്യിലുള്ള വസ്തുവുമായിട്ട് വിനിമയം ചെയ്തിട്ട് ആ ഒരു രീതിയിലായിരുന്നു ഇവിടെ കച്ചവടം ചെയ്തിരുന്നത്. എന്നാൽ നാണയ വ്യവസ്ഥിതി വന്നതോട് കൂടിയിട്ട് കച്ചവടം കൂടുതൽ ഈസിയായി മാറുന്നു, കച്ചവടം കൂടുതൽ ശക്തമായി മാറുന്നു. ഇത് നാണയങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ടോക്കൺ കറൻസി വന്നതോട് കൂടിയിട്ട് ഈ കച്ചവടം കൂടുതൽ എഫക്റ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ, അവരുടെ സാങ്കേതികപരമായിട്ടുള്ള മികവ്, അവിടുത്തെ സംസ്കാരം, ഇതിനെയെല്ലാം പ്രതിനിധീകരിക്കുന്നതാണ് അവിടുത്തെ നാണയങ്ങൾ എന്ന് പറയുന്നത്. ഒരു നാണയം ഏത് മെറ്റലിലാണോ ഉണ്ടാക്കിയിരിക്കുന്നത് അത് ആ രാജ്യത്തിന്റെ സാമ്പത്തിക നില എന്താണെന്ന് കാണിക്കുന്നു. അതുപോലെ ആ മെറ്റല് ആ രാജ്യത്തിന്റെ സാങ്കേതിക വിദ്യയുടെ വികാസം എത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കുന്നു. ആ മെറ്റലിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മുദ്രകള് അവരുടെ സാംസ്കാരികവും സാമൂഹികവും രാഷ്ട്രീയ മതപരവുമായ കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള ഹിന്റുകൾ ചരിത്രകാരന്മാർക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം ഡി ഡി കോസാംബിയൊക്കെ പോലെയുള്ള ചരിത്രകാരന്മാര് ചരിത്രം പഠിക്കുന്നത് ന്യൂമിസ്മാറ്റിക്സ് എന്ന സങ്കേതം ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് നാണയ പഠനം എന്ന സങ്കേതം ഉപയോഗിച്ചുകൊണ്ടാണ് അവര് ചരിത്രത്തെ അവലോകനം ചെയ്യുന്നത്. ശരി, അപ്പോൾ നാണയങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഗുപ്ത കാലഘട്ടത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള നാണയങ്ങളെ കുറിച്ചാണ്. ഗുപ്ത കാലഘട്ടത്തില് സ്വർണ്ണ നാണയങ്ങളൊക്കെ ധാരാളമായിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ് 3 മുതൽ 6 വരെയുള്ള നൂറ്റാണ്ടുകളിലെ ഗുപ്ത കാലഘട്ടത്തിലെ നാണയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവയില് ചക്രവർത്തിമാരുടെ ചിത്രങ്ങളും അതുപോലെ ദൈവങ്ങളുടെ മുദ്രകളും അതുപോലെ മറ്റു സ്ത്രീകളുടെ ചിത്രങ്ങളുമൊക്കെ ആലേഖനം, ദേവിമാരുടെയൊക്കെ ചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള നാണയങ്ങൾ ഈ ഒരു കാലഘട്ടത്തില്, സ്വർണ്ണ നാണയങ്ങൾ ഈ ഒരു കാലഘട്ടത്തിലേതായിട്ട് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതില് ചതുരാകൃതിയിലുള്ള നാണയങ്ങൾക്കാണ് കൂടുതൽ നാണയങ്ങളാണ് കൂടുതൽ എണ്ണം കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ വൃത്താകൃതിയിലും ഹെക്സ് ആകൃതിയിലും ഒക്കെയുള്ള നാണയങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഗുപ്ത കാലഘട്ടം വളരെ സമ്പന്നമായിട്ടുള്ള ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു സുവർണ കാലഘട്ടം എന്നാണ് ഗുപ്ത കാലഘട്ടം അറിയപ്പെടുന്നത് തന്നെ. അപ്പൊ ആ ഒരു ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് ഈ നാണയ പഠനങ്ങളിൽ നിന്ന് കൂടുതൽ ക്ലിയർ ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് രജപുത്ര നാണയങ്ങൾ. രജപുത്രന്മാരുടെ നാണയങ്ങളും ഈ പറഞ്ഞതുപോലെ വളരെ ചെറിയ തരത്തിലുള്ള നാണയങ്ങളായിരുന്നു. ഗുപ്തന്മാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിപ്പം കുറഞ്ഞ നാണയങ്ങളാണ് ഇത്. അപ്പൊ ഇതില് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ, അതായത് ഇന്നത്തെ സംസ്ഥാനങ്ങളുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യത്യസ്ത തരത്തിലുള്ള നാണയങ്ങൾ ഉപയോഗിക്കപ്പെട്ടിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാല് രജപുത്രന്മാരുടെ നാണയങ്ങൾക്ക് ഒരു യുനാനിമിറ്റി കുറവായിരുന്നു എന്ന് നോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഫീച്ചറാണ്. അടുത്തതായിട്ട് ഡൽഹി സുൽത്താനേറ്റില് ഇറക്കിയിട്ടുള്ള നാണയങ്ങളാണ്. സ്വർണം, വെള്ളി, വെങ്കലം, ചെമ്പ് തുടങ്ങിയ മെറ്റൽസിലൊക്കെ തീർത്ത നാണയങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ അവൈലബിൾ ആണ്. ഇനി ടാങ്ക എന്ന നാണയവും അതുപോലെ ജിറ്റൽ, ടാങ്ക എന്ന സ്വർണ്ണ നാണയവും അതുപോലെ ജിറ്റൽ എന്ന ചെമ്പ് നാണയവും ഒക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട നാണയ നിർമ്മിതിയുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക് ആണ്. ഇദ്ദേഹമാണ് ടോക്കൺ കറൻസി സിസ്റ്റം ഒക്കെ ഇന്ത്യയിൽ കൊണ്ടുവരുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിലാണ്. ഇനി മുഗൾ നാണയങ്ങളിലാകട്ടെ മുഗൾ ചക്രവർത്തിമാരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടു. കൂടാതെ ഖുറാൻ വചനങ്ങളൊക്കെ ആലേഖനം ചെയ്യപ്പെട്ടതാണ് ഈ കാലഘട്ടത്തിലെ നാണയങ്ങൾ എന്ന് പറയുന്നത്. ഇതില് ചന്ദ്രകലയും അതുപോലെ സൂര്യന്റെ, അതുപോലെ ഖലീഫയുടെ മുദ്രയായിട്ടുള്ള വാളിന്റെ ചിത്രങ്ങളൊക്കെ ആലേഖനം ചെയ്ത നാണയങ്ങൾ ഈ ഒരു കാലഘട്ടത്തിലേതായിട്ട് ഉണ്ട്. ഇനി മറാഠ നാണയങ്ങളാണ് അടുത്തത്. മറാത്ത നാണയങ്ങൾ പ്രധാനമായിട്ടും ശിവജി ഇറക്കിയ നാണയങ്ങളാണ്, ശിവജിയുടെ നാണയങ്ങളാണ്. അപ്പോൾ ഇത് സ്വർണ്ണ നാണയങ്ങൾ മറാത്ത രാജവംശത്തിൻ്റെതായിട്ട് നിരന്തരം ധാരാളമായിട്ട് സ്വർണ്ണ നാണയങ്ങളാണ് കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. കൂടാതെ ടിപ്പു സുൽത്താന്റെ കാലത്തുള്ള നാണയങ്ങൾ, മൈസൂർ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായ ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തിലെ നാണയങ്ങളും ധാരാളമായിട്ട് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നാണയങ്ങൾ പാഷ, ഗൾ, അഷർഫി തുടങ്ങിയ നാണയങ്ങളാണ്, ഈ ഒരു പേരുകളായിരുന്നു ഈ നാണയങ്ങൾക്ക്, സ്വർണ്ണ നാണയങ്ങൾക്ക് കൊടുത്തിരുന്നത്. ഇനി വിജയനഗര സാമ്രാജ്യത്തിലെ നാണയങ്ങളെ കുറിച്ച് നോക്കാം. അത് 14ഉം 16 നൂറ്റാണ്ടുകൾക്കിടയിലാണ് വിജയനഗര സാമ്രാജ്യത്തിൽ നിന്ന് നാണയങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. സ്വർണം, വെള്ളി, ചെമ്പ് നാണയങ്ങളെല്ലാം തന്നെ കണ്ടെടുക്കപ്പെട്ടു.
വിജയനഗര സാമ്രാജ്യം നാണയ നിർമ്മിതികളുടെ കാര്യത്തിൽ വളരെ വൈപുല്യം ഉണ്ടായിരുന്നു. വളരെ വൈവിധ്യവും വൈപുല്യവും ഒരുപോലെ പുലർത്തിയിരുന്ന നാണയങ്ങളാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെതായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതില് ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങളെ കുറിച്ച് സ്പഷ്ടീകരിക്കുന്ന രീതിയിലുള്ള നാണയങ്ങളായിരുന്നു ഇത്. ഇതില് ശിവന്റെയും അതുപോലെ വെങ്കടേശ്വര സ്വാമിയുടെയും ഹനുമാൻ ഇവരുടെയൊക്കെ മുദ്രകൾ ആലേഖനം ചെയ്യപ്പെട്ട തരത്തിലുള്ള നാണയങ്ങളാണ് ഈ ഒരു കാലഘട്ടത്തിലേതായിട്ട് നമുക്ക് ലഭ്യമായിരുന്നത്. ഇനി ഇന്ത്യയിലെ പ്രാദേശിക ഭരണാധികാരികളുടെ നാണയങ്ങൾ, അതുപോലെ രാജസ്ഥാൻ, പഞ്ചാബ് എന്നീ പ്രദേശങ്ങളിൽ നിന്നൊക്കെ നാണയങ്ങൾ ധാരാളമായിട്ട് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇന്ത്യയുടെ ആധുനികമായിട്ടുള്ള നാണയങ്ങൾ കണ്ടെടുക്കപ്പെടുന്നത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ പുതിയ നാണയങ്ങൾ, രൂപയുടെയൊക്കെ ഉത്ഭവം ഈ ഒരു കാലഘട്ടത്തിൽ നിന്നാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. റുപ്യ എന്ന സിസ്റ്റം ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് ഷെർഷയാണ്, ഷെർഷ സൂരിയാണ്. എന്നാൽ പിന്നീട് അതിന്റെ പരിഷ്കരണ രൂപത്തിലെ രൂപ കൊണ്ടുവരുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലെ ഭരണം ആരംഭിക്കുന്നതിനെ തുടർന്നാണ്. ഇനി ഇത് ഈ ഒരു രീതിയിൽ ടോക്കൺ കറൻസി കൃത്യമായിട്ട് മുദ്രകളോട് കൂടിയ, ഇംഗ്ലീഷ് മുദ്രകളോട് കൂടിയ നാണയങ്ങൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പുറത്തിറക്കി. ഇത് പിന്നീട് ബ്രിട്ടീഷ് ഇന്ത്യയിലെ അടിസ്ഥാന നാണയങ്ങളായി മാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഓരോരോ കാലഘട്ടത്തിലും അവിടുത്തെ സാംസ്കാരികവും അല്ലെങ്കിൽ മതപരമായിട്ടുള്ളതും അതുപോലെ ബ്രിട്ടന്റെ സാമ്രാജ്യ ശക്തിയെയൊക്കെ വിളിച്ചോതുന്ന തരത്തിലുള്ളതായിരുന്നു ഈ ഒരു കാലഘട്ടത്തിലെ ഇംഗ്ലീഷുകാരിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത നാണയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വിവിധ കാലഘട്ടങ്ങളിലെ വിവിധ രാജവംശങ്ങൾ പുറത്തിറക്കിയ നാണയങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു. ആ നാണയങ്ങളുടെ പ്രത്യേകതകളെല്ലാം നമ്മൾ നോട്ട് ചെയ്തു. ഇനി കൂടാതെ നമ്മൾ ഒരു നാണയം എങ്ങനെയാണ് ചരിത്ര നിർമ്മിതിക്ക് പ്രധാനമാകുന്നത്, ഒരു നാണയ പഠനം എങ്ങനെയാണ് ഹിസ്റ്റോറിയോഗ്രാഫിയെ സപ്പോർട്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ ഇതിൽ ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Thank you.